വയനാട് ദുരന്തബാധിതർക്ക് കൈത്താങ്ങുമായി തിരുവനന്തപുരം ഗവൺമെന്റ് എൽപിഎസ് കോട്ടൺ ഹില്ലിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്ന് ഭക്ഷ്യമേള നടത്തി. ഭക്ഷ്യമേളയിലും സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
വയനാടിന് സഹായവുമായി നാടൻ ഭക്ഷ്യമേള നടത്തി മാതൃകയായിരിക്കുകയാണ് ഗവൺമെന്റ് എൽപിഎസ് കോട്ടൺ ഹിൽസിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. ഭക്ഷ്യമേളയിലൂടെ സമാഹരിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ഒത്തൊരുമയും സഹകരണവും നാടൻ ഭക്ഷ്യമേളയെ ശ്രദ്ധേയമാക്കി.
വയനാടിന് കൈത്താങ്ങാകത്തക്കവണ്ണം അതിൽ ഒരു വിൽപ്പനയും കൂടി ഇപ്രാവശ്യം ക്രമീകരിച്ചു. ഇതെല്ലാം കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് രക്ഷകർത്താക്കൾ ഉണ്ടായിക്കൊണ്ടുവന്ന സാധനങ്ങൾ മാത്രം, വേറൊന്നുമില്ല. നാടൻ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ. കപ്പ പുഴുങ്ങിയത്, കാച്ചിൽ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത്, പായസം, കൊഴുക്കട്ട, ഇലയട, അവലോസുണ്ട, അവലോസ് പൊടി, ഇങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രം കൊണ്ടുവന്നുള്ളൂ ഭക്ഷ്യമേള.
പൂർണ്ണമായും വീടുകളിൽ തയ്യാറാക്കിയ നാടൻ വിഭവങ്ങളാണ് ഭക്ഷ്യമേളയിൽ ഒരുക്കിയിരുന്നത്. ഭക്ഷ്യമേളയിലൂടെയും വിൽപ്പനയിലൂടെയും വയനാടിന് സ്നേഹത്തിന്റെ കൈത്താങ്ങൊരുക്കുകയാണ് ഇവർ.
ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഈ ഒരു ഫുഡ് സ്റ്റോൾ ഇവിടെ തുടങ്ങിയത്. ഇത് ഞങ്ങളിവിടെ PTA, SMC and mothers PTA അതിലുള്ള അംഗങ്ങളെല്ലാം ചേർന്നാണ് ഇത് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
രക്ഷിതാക്കളും കുട്ടികളും അതേപോലെ ഇവിടുത്തെ ടീച്ചേഴ്സും എല്ലാവരും ചേർന്ന് ഇതിന് സഹകരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരുപാട് ചെലവായിട്ടുണ്ട്. അവർ 100 രൂപയ്ക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്.
മാതൃകയാക്കാവുന്ന വലിയൊരു നന്മയാണ് ഗവൺമെന്റ് എൽപിഎസ് കോട്ടൺ ഹിൽസിലെ അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും ചേർന്നൊരുക്കിയ ഈ ഭക്ഷ്യമേള. ക്യാമറാമാൻ സജിത് വഴയിലിനൊപ്പം എബിലിൻ എബ്രഹാം, jaihndtv news, Thiruvananthapuram.